Hi all, welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? സുഖമാണല്ലോ അല്ലേ? ഞങ്ങൾക്കൊരു സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ എത്തിയിട്ട് കുറച്ച് ദിവസമായിട്ട് അപ്പോൾ വലിയ ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, നാട്ടിൽ വന്നതിൻ്റെ തിക്കും തിരക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം കിട്ടാറില്ല കേട്ടോ. ചിലപ്പോൾ നല്ല മഴയായിരിക്കും, അല്ലെങ്കിൽ റോഡ് സൈഡിലുള്ള വണ്ടികളുടെയും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ബഹളം കാരണം വോയിസ് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ വോയിസ് ഓവറും ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. നാട്ടിൽ വന്നതിൻ്റെ ഫസ്റ്റത്തെ 2 ദിവസങ്ങളൊക്കെ റിലേറ്റീവ്സിനെ കാണാൻ പോകുന്നതും അങ്ങനത്തെ കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വേറൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ റിലേറ്റീവ്സിനെ കാണാൻ പോകുന്ന അതേ ഒരു ഉത്സാഹത്തോടു കൂടി കാണാൻ പോകുന്ന വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ഉള്ളത്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മുടെ കേച്ചേരിയിൽ രാധേച്ചിയുടെ ചായക്കടയിൽ നിന്ന് കുറച്ച് നല്ല അടിപൊളി പഴംപൊരി, നല്ല ചൂട് പഴംപൊരിയും കട്ട്ലേറ്റും നല്ല ചായയൊക്കെ കുടിച്ചിട്ട് അടിപൊളി മഴയും ആസ്വദിച്ചിട്ട് നമ്മളിപ്പോൾ ആദ്യം പോണത് കുന്നംകുളത്തേക്കാണ് കേട്ടോ. അപ്പോൾ കുന്നംകുളത്ത് queens ഒരു എന്താ പറയുക, queens ഡിസൈനിങ്ങോ അങ്ങനെ എന്തോ ഒരു ഷോപ്പുണ്ട്. അവിടെ മെറ്റീരിയൽസൊക്കെ കട്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ കുറേ റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇപ്പോൾ നമ്മളങ്ങോട്ട് പോണത്. അപ്പോൾ കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂർ റോഡിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഞാൻ നേരത്തെ പറഞ്ഞ ആ ആൾക്കാരെ കാണാൻ വേണ്ടി പോണത്. അതെനിക്ക് തോന്നുന്നു ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്ക പ്രവാസികളും നിർബന്ധമായിട്ടും പോകുന്ന കുറച്ച് കൂട്ടരാണ് അവർ. അപ്പോൾ അവരെ കുറിച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. പിന്നെ വേറെന്താ വിശേഷം? നാട്ടിൽ നല്ല അടിപൊളി മഴയാണ്. UAE നല്ല ആ ഒരു പീക്ക് ചൂടിൻ്റെ ഏറ്റവും പീക്കിലാണല്ലോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ തന്നെ ഭയങ്കര രസമായിരുന്നു. വന്നിട്ടിപ്പോൾ ഞാൻ ഏകദേശം കുറച്ച് ദിവസമൊക്കെ ആയിട്ട്. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ നമുക്ക് നല്ല അടിപൊളി മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയത്ത് പോകുന്നതിൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാഫിക്കും പിന്നെ ഈ ചളിയും അത് ഇതൊക്കെ കുറച്ച് കൂടുതലായിരിക്കും എന്ന് മാത്രം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു കടയിൽ പോയിട്ട് തിരിച്ചിറങ്ങാനൊക്കെ പറ്റില്ല. പിന്നെ കുന്നംകുളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ തിരക്കല്ലേ, തിക്കും തിരക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ബസ്സുകളും ഇതൊക്കെ ഇങ്ങോട്ട് വരുന്ന കണ്ടാൽ തന്നെ നമ്മൾ നെഞ്ചിങ്ങനെ പിടക്കും. ഞാനിത് ഇപ്പോഴാണ് ശരിക്കും നോക്കണത് കേട്ടോ. പെട്ടെന്ന് ഈ ഒരു ടേണിങ്ങിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഇപ്പോഴാണ് കണ്ടത് ലോറിയിൽ ആന വരുന്നത് കണ്ടത്. ഞാൻ ആദ്യം അതിൻ്റെ ആ ഫ്രണ്ട് കണ്ട ബസ്സാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മുടെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ടാ. അപ്പോൾ ഇതാണ് പിന്നെ queens ഡിസൈനിങ്ങെന്നോ അങ്ങനെ എന്തോ ഒന്ന് പേര് കറക്റ്റായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. എന്നാലും queens ആണ്, അത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ ആദ്യം വേറെ ഷോപ്പ് ഉണ്ടായിരുന്നു, അലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഡ്രസ് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ queens Designs എന്നേ ഉള്ളൂ. ഓക്കെ, അതാണ് അപ്പോൾ ഷോപ്പിൻ്റെ പേര്. ഇത് കുന്നംകുളത്ത് ഗുരുവായൂർ റോഡിനാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അത് അടിപൊളി ഷോപ്പാണ് കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ട്, കുറേ തരം മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ആദ്യം വന്ന് നോക്കുമ്പോൾ എനിക്ക് ആ കൂടി കൺഫ്യൂഷൻ, എന്താ എടുക്കണം, ഏത് മെറ്റീരിയലോട് ചോദിച്ചു. ഞാനൊരു ഒന്നും ഐഡിയ ഇല്ലാതെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്ത് വേണം എന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവരോട് ഞാൻ എന്താ പറയുക പോയി നോക്കിയിട്ട് എനിക്ക് ഇന്ന മെറ്റീരിയൽ വേണമെന്ന് പറയാൻ പോലും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ടാണ് പിന്നെ എനിക്ക് മെറ്റീരിയലിൻ്റെ പേര് കിട്ടുന്നതും പിന്നെ ഞാൻ അന്വേഷിച്ച് നടക്കുന്നതൊക്കെ കേട്ടോ. അങ്ങനെ കുറച്ചധികം മെറ്റീരിയൽസ് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ അതൊന്നും വാങ്ങിച്ചില്ല, കാരണം ഒരു ഐഡിയ ഇല്ലാണ്ട് പോയതല്ലേ. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും കടേനെ പറ്റി കുറച്ച് നന്നായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഷോപ്പാണ്, പലതരം മെറ്റീരിയൽസും ഉണ്ട്, പല റേറ്റിനും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഡെയിലി വെയറിനൊക്കെ പറ്റിയ മെറ്റീരിയൽസൊക്കെ എടുക്കാനൊക്കെ നല്ല ഷോപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 12:30 ആ സമയമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരാണ് ഞാൻ പറഞ്ഞ ആ ആൾക്കാരുള്ളത്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്ത് കയറും വേണം. അങ്ങനെ നമ്മളിപ്പോൾ പോകുന്ന വഴി ആണ് കേട്ടോ. അപ്പോൾ അമല എത്തുന്നതിന് മുന്നേ നല്ല അടിപൊളി ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ. അമല മുതൽ അങ്ങോട്ട് ട്രാഫിക് ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ അതിനിങ്ങനെ യു ടേൺ എടുത്തു. ഇവിടെ പിന്നെ പല റോഡുകളുണ്ട്. ഹസ്ബൻഡാണിങ്ങനെ ഇവിടെ പണ്ട് മുതലേ ഉള്ള ആളായതുകൊണ്ട് തന്നെ എല്ലാ പിന്നെ നൂക്കും കോർണറും അറിയാവുന്ന പോലെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് തിരിച്ച് പോന്നിട്ടുണ്ട്. എന്നിട്ട് അമലയിൽ നിന്ന് നമ്മൾ, അമല എന്ന് പറയുമ്പോൾ ഇവിടെ തൃശ്ശൂർ പോകുന്നൊരു റോഡുണ്ട്, അമല ഹോസ്പിറ്റലൊക്കെ ഫേമസ് ആണല്ലോ. അപ്പോൾ അതാണ് അമല എന്ന് പറയുന്നത്. അപ്പോൾ അമലയിൽ നമ്മൾ ജസ്റ്റ് ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ പോകുന്ന റോഡാണെങ്കിൽ അടിപൊളി വ്യൂസാണ് കേട്ടോ, സീനറിയാണ്, അതിനുള്ള പാടവും പച്ചപ്പും ഈ ഹരിതാപ പച്ചപ്പും എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ വേറെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് പണിയുണ്ട്, എല്ലാ സ്ഥലത്തും റോഡ് പണി ഉള്ളതുകൊണ്ട് തന്നെ അന്നിങ്ങനെ നമ്മൾ എന്താ പറയുക കുലുങ്ങി കുലുങ്ങിയിട്ടൊക്കെയാണ് പോണത്. അതുകൊണ്ട് തന്നെ വലിയ സുഖമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തുമ്പോൾ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 3, 3:30 കാണിക്കുന്നത് നമ്മൾ പിന്നെ തൃശ്ശൂരിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പോകുന്ന വഴിയിൽ കൊട്ടേക്കാട് എന്നുള്ളൊരു സ്ഥലത്ത് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ ഇന്നത്തെ ഫുഡ് അവിടെ നിന്നാണ് വിചാരിച്ചു. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അവിടെ നമുക്ക് ഫുഡ് അവിടെ ആവും നമ്മുടെ എന്താ ഫുഡ്, നമ്മുടെ ലക്ഷ്യം വേറെ ആയിരുന്നു. അപ്പോൾ ഇവിടെ നന്ദൂസ് ഫുഡിൽ കയറിയിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ച സമയം ഏകദേശം 2:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണിയായിട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അവിടെ ഇത്രയും നല്ല ബിരിയാണി ഉണ്ടാവും എന്നുള്ളത്. നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന ആ ഒരു ടേസ്റ്റാണ്, ഒരുപാട് എസൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നല്ലൊരു മസാലയും നല്ല ചോറും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് നന്നായിട്ട് ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെട്ടു. സാധാരണ എനിക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന ബിരിയാണി ഞാൻ കഴിച്ചു എന്നുള്ള ആ കുഴപ്പമില്ല അത്രയെന്ന് പറയാൻ എനിക്കിഷ്ടമുള്ളൂ. പക്ഷേ ഇത് വെച്ചാൽ എനിക്ക് നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഫ്ലേവറാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും ആസ്വദിച്ച് കഴിച്ചു. പക്ഷേ ഞങ്ങളത് കഴിക്കാൻ പോകുമ്പോൾ നമ്മളവിടെ പിന്നെ അവരുടെ മെനുവിൽ കണ്ടിട്ടുണ്ടായിരുന്നത് നല്ല കക്ക ഫ്രൈയും അങ്ങനെ എന്തൊക്കെയോ കുറച്ച് അടിപൊളി മീനുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൽസ് കഴിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ ആ സമയമാകുമ്പോഴേക്കും അവിടുത്തെ മീൽസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ബിരിയാണി കഴിച്ചത്. ബിരിയാണി ഒന്നിനൊന്ന് മെച്ചം. അപ്പം ഇനി അടുത്ത പ്രാവശ്യം പോയിട്ട് മീൽസ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ നിന്ന് പോകുന്നത് കേട്ടോ.
അങ്ങനെ നമ്മളിതേ വീണ്ടും തിരിച്ചവിടുന്ന് തൃശ്ശൂരിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇനി ഞാൻ പറയും ഞാൻ എന്തിനാണ് തൃശ്ശൂരിലേക്ക് പോകണേന്നുള്ളത്. വേറെ ആരെയും കാണാനല്ല, നമ്മൾ ഡെൻ്റൽ ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ മിക്ക പ്രവാസികളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നാട്ടിൽ വന്ന് ഒരിക്കലെങ്കിലും ഇവർ വിസിറ്റ് ചെയ്യാതെ പോവാതെ ആളുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പല്ല് തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, നമ്മുടെ കുടുംബം തറവാടാവൊന്നും അറിയില്ല, ആ ടൈപ്പാണ്. അത്ര ചാർജൊക്കെയാണ് ഓരോ പല്ലിന് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നാട്ടിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ JP dental ക്ലിനിക്കിലാണ് കേട്ടോ. ഇത് വരുന്നത് പിന്നെ കാളത്തോട് റോഡിനാണ് ഈ ഒരു ഹോസ്പിറ്റൽ. നല്ല അടിപൊളി ഡോക്ടറാണ് കേട്ടോ, ഫിലിപ്പ് മാത്യുവിനാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തെയും കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരൊറ്റ സിറ്റിങ്ങിൽ ഇരിക്കണമെന്നല്ല, പല പ്രാവശ്യം പോകേണ്ട ഒരു കേസായതുകൊണ്ട് തന്നെ നമ്മളവിടുന്ന് പോന്നു. അങ്ങനെ നേരെ ഞാൻ പിന്നെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് എനിക്കിവിടെ വരാൻ. ഇതൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതെങ്ങനെയൊക്കെയാണ് കൊണ്ട് നടക്കേണ്ടത് എന്നുള്ളതും അതിനൊന്നുള്ള ക്ഷമയും ഇതൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഉപ്പാടെ ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ ഒക്കെ കാണാൻ രസമാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് മുറ്റത്തിരിക്കാനും ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ വരുമ്പം. അത് സ്വന്തം വീടായതുകൊണ്ട് മാത്രമല്ല, ഇവിടുത്തെ അന്തരീക്ഷം അങ്ങനെ ആയതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം കേട്ടോ.
എന്റെ
എന്ന് പോങ്ങനെ.
നല്ല കുട്ടിയായിട്ട്
ആ കൊട മാത്രം മതി വെച്ചിട്ട്. എന്തിനു കൊട ഇപ്പൊ നിവർത്തണേ?
കൊട നമുക്ക് വേണ്ട.
കൊട നീർത്തണ്ട എന്റെ അയ്യാ.
ഞാൻ വണ്ടി എടുത്തിട്ട് നിങ്ങളവിടെ നിന്നോളൂ.
ഈ കൊട നിവർത്തണ്ട. ഞാൻ കളിക്കാൻ പറ്റില്ല കുട്ടിയാ. ഞാൻ കളിക്കാം.
എടുത്തോണ്ടായി.
ടാറ്റ പറഞ്ഞേ,
ഇങ്ങോട്ട് വാ.
ഞങ്ങളല്ലേ ടാറ്റക്കാര്. വീഴും വീഴും.
ഞാൻ ചാവി കണ്ടാ എത്തുള്ളൂ.
ഈ ചാടല്ലേ.
Bye bye.
Bye ബൈ.
നീ എപ്പോഴാ വരിക? ഈ എന്നെ എപ്പോഴാ വരിക? ഉച്ചക്ക് വരുമോ?
വൈകുന്നേരം വരുന്നതാടാ. ഇല്ല, ഞാൻ വരും.
ഇപ്പൊ വരുമോ? ആ ശരി. ടീച്ചറെ കാണാൻ പോവാ.
ആ എല്ലാവരും ഇതിലൊക്കെ ആ മടക്കി വെച്ചേ.
ബാഗൊക്കെ ഉണ്ട് ബാഗിൽ.
ഇത് മാറ്റി വെച്ചോണ്ട് ഇത്
വണ്ടി.
അപ്പോൾ ഞാൻ വന്ന എൻ്റെ പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഇക്കാടെ മോള് സ്കൂളിൽ പോകുന്ന രംഗങ്ങളൊക്കെയാണ് ഇപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ തൊട്ടടുത്തിട്ടുള്ള തന്നെ ഒരു പിന്നെ സ്കൂളാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ഉപ്പയാണ് രാവിലെ കൊണ്ടാക്കി കൊടുക്കുക. അവൾക്ക് ഉപ്പ കൊണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഉപ്പയാണ് രാവിലെ കൊണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇന്ന് രാവിലത്തെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത് കൈപ്പത്തിരിയും പിന്നെ തേങ്ങാപ്പാലും. ഇതിൻ്റെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ മീൻകറിയാണ് കേട്ടോ, മുളകിട്ട മീൻകറി. അത് രണ്ടാണ് നമ്മുടെ ഇവിടുത്തെ കോമ്പിനേഷൻ. അപ്പോൾ ബീഫ് ഇതൊക്കെ നല്ലതാണ്, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ഇതാണ്. അപ്പോൾ ആരുടെയൊക്കെ നാട്ടിൽ ഈ കൈപ്പത്തിരി ഉണ്ട്? ഞാൻ ചിലരോടൊക്കെ ചോദിക്കുമ്പോൾ അവരൊക്കെ പറയണ്ട അവരുടെ സ്ഥലത്തില്ലേ കൈപ്പത്തിരി. ശരി, കൈ കൊണ്ടാണ് കേട്ടോ പരത്തുക. പിന്നെ കുറേ കാലം കഴിഞ്ഞ് പിന്നെ ഇത് കുഴലെല്ലാം കൊണ്ട് പരത്തുന്ന പരിപാടിയൊക്കെ ആയി. പക്ഷെ എന്നാലും ഇപ്പോഴും എനിക്ക് ഇത് കൈപ്പത്തിരി എന്ന് പറയുമ്പോൾ ഞാനിപ്പോഴും കൈ കൊണ്ട് പരത്തിയിട്ട് തന്നെ കേട്ടോ ഉണ്ടാക്കുക. അത് വേറൊരു കാര്യം. അതിനൊരു പ്രത്യേക ഒരു എന്താ പറയുക ടേസ്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ വേറെന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഞാൻ നാട്ടിൽ വരിക എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ തന്നെ ഉമ്മ കുറച്ച് അണ്ടിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കാഷ്നട്ടില്ലേ, അത് അതിൻ്റെ പറങ്കി മാങ്ങ, അതിൽ നിന്ന് കിട്ടിയ അത് ഉമ്മ വറുത്തിട്ട് ചുട്ടിട്ട് അതിൻ്റെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തിട്ട് പിന്നെ തൊലൊക്കെ കളഞ്ഞിട്ട് വേണം അണ്ടിപ്പുട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ വീടിൻ്റെ ഉമ്മറത്തന്നെ റംബൂട്ടാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് UAE rambutan എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു 10-14 ദിറംസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കൂടി കിട്ടുന്ന വെറും 12 പീസൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെയാണെങ്കിലോ സുലഭമായിട്ട് ഇങ്ങനെ റോഡ് സൈഡിലാണ് എവിടെയെങ്കിലും കാണുമ്പോൾ വീട്ടിലോ നോക്കുമ്പോൾ വീട്ടിലും ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് പൊട്ടിക്കാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് തോട്ടിയൊക്കെ വെച്ച്, തോട്ടിയാണെങ്കിലും നമ്മുടെ കൈക്ക് വിലങ്ങണില്ല, ഭയങ്കര വെയിറ്റായിരുന്നു. അങ്ങനെ ഞാൻ ഒരു വിധത്തിലൊക്കെ കുറച്ചൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ മോള് താഴെ പറക്കാനായിട്ട് അവൾ നിൽക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ, അല്ല മാത്രം പോകുന്നുള്ളമ്മ.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് വീടിൻ്റെ ഉമ്മറത്തുനിന്ന് കിട്ടിയത്. ഇത് പിന്നെ ഇപ്പോൾ വേറൊരു പറമ്പിലുണ്ട് നമ്മുടെ. അപ്പോൾ അവിടുന്ന് പൊട്ടിച്ചു കൊടുത്ത റംബുട്ടാനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ. പിന്നെ ഇതാ അരിമണി ചായ, ഇതൊക്കെ ആർക്കും ഇഷ്ടമാണ്. ഇതൊക്കെ നമ്മുടെ ഒരു നൊസ്റ്റു ഫുഡുകളൊക്കെയാണിത്. അപ്പോൾ അണ്ടിപ്പുട്ടിന് വേണ്ടിയിട്ട് അരിമണി വറുത്ത് നോക്കുമ്പോൾ അതിൽ തേങ്ങ ഒക്കെ ഇട്ടിട്ട് നമ്മൾ അരിമണി ചായയും കുടിക്കാം കേട്ടോ. അപ്പോൾ ഇതാർക്കൊക്കെ ഇഷ്ടമായി എന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ പിന്നെ വേറെന്താ വിശേഷങ്ങൾ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും നാട്ടിലത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തായാലും മറക്കരുത്. പിന്നെ അരിമണിയും ചായയും കുടിച്ചവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ, സോറി, പുതിയതായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ഇപ്പോൾ ബൈ, ടേക്ക് കെയർ.